ഇന്ന് ജൂൺ പത്തൊൻപത് വായനാദിനം. കേരളത്തിലെ ഗ്രന്ഥശാലാ പ്രസ്ഥാനത്തിന്റെ പിതാവെന്നറിയപ്പെടുന്നത് പുതുവയിൽ നാരായണ പണിക്കർ എന്ന പി എൻ പണിക്കരാണ്. ആയിരത്തി തൊള്ളായിരത്തി ഒൻപത് മാർച്ച് ഒന്നിന് ആലുവയിലെ നീലമ്പേരൂരിലാണ് ജനിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയാറ് തന്റെ ജന്മനാട്ടിൽ സനാതനധർമ്മം എന്ന പേരിൽ വായനശാല സ്ഥാപിച്ചു. വായനയുടെ മൂല്യം വിളിച്ചറിയിച്ച് കേരളത്തിലെ എല്ലാ ഗ്രാമങ്ങളിലും സഞ്ചരിച്ചു. അധ്യാപകനായിരുന്ന അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ച് ജൂൺ പത്തൊൻപതിന് അന്തരിച്ചു. അദ്ദേഹത്തിന്റെ ചരമദിനമായ ജൂൺ പത്തൊൻപത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറ് മുതൽ കേരളത്തിൽ വായനാ ദിനമായും ജൂൺ പത്തൊൻപത് മുതൽ ഇരുപത്തിയഞ്ച് വരെയുള്ള ഒരാഴ്ച വായനാ വാരമായും രണ്ടായിരത്തി പതിനേഴ് മുതൽ ജൂൺ പത്തൊൻപത് ദേശീയ വായനാ ദിനമായും ആചരിക്കുന്നു. വായിച്ചു വളരുക, ചിന്തിച്ച് വിവേകം നേടുക.